ഡൽഹി indira gandhi രാജ്യാന്തര വിമാനത്താവളത്തിലെ പ്രവർത്തനം താറുമാറായി. Air Traffic Control സിസ്റ്റത്തിലെ സാങ്കേതിക തകരാറാണ് കാരണം.
Air Traffic Control സിസ്റ്റത്തിലെ സാങ്കേതിക തകരാറിനെ തുടർന്ന് 100-ലധികം വിമാനങ്ങൾ വൈകി. 100-ഓളം വിമാനങ്ങളാണ്. ഇന്നലെ ആരംഭിച്ച സാങ്കേതിക പ്രശ്നം രാവിലെയും തുടരുകയായിരുന്നു. ഫ്ലൈറ്റ് ട്രാക്കിംഗ് വെബ്സൈറ്റായ ഫ്ലൈറ്റ് റഡാർ 24 പ്രകാരം ശരാശരി 50 മിനിറ്റ് വരെയാണ് വിമാനങ്ങൾ വൈകിയത്. നിരവധി യാത്രക്കാരെയാണ് പ്രതിസന്ധി ബാധിച്ചത്. പല യാത്രക്കാരും മണിക്കൂറുകളോളം വിമാനത്താവളത്തിൽ കാത്തുനിന്നിരുന്നു. IndiGo, spice jet, air India തുടങ്ങിയ വിമാന കമ്പനികൾ യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യാത്രക്കാർക്ക് ആവശ്യമായ സഹായത്തിന് ക്യാബിൻ ക്രൂവും മറ്റു ജീവനക്കാരും സജ്ജമാണെന്ന് air india അറിയിച്ചു. അപ്രതീക്ഷിതമായ പ്രതിസന്ധിയിൽ യാത്രക്കാർക്ക് നേരിട്ട ബുദ്ധിമുട്ടിൽ ഖേദിക്കുന്നതായി air india വിശദീകരിച്ചു. ഓൺലൈനായി വിമാനത്തിന്റെ സമയം പരിശോധിക്കണമെന്നും യാത്രക്കാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. National desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.